എനിക്ക് മനസ്സിലാവും വാസുവേട്ടാ, അവക്ക് അങ്ങനെയൊന്നും പോവാൻ കഴിയില്ലെന്ന്. അതുകൊണ്ട് അവളിനി ഗ്യാലറിയിൽ നിന്ന് കളി കാണട്ടെ. ഗ്രൗണ്ടിലിറങ്ങി കളിക്കാൻ പോവാ ഞാൻ. ഹരിയുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു ശക്തിയുണ്ടായിരുന്നു അപ്പോ. അങ്ങനെ നീ കളത്തിലിറങ്ങാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഞങ്ങളുണ്ടടാ ഹരി നിന്റെ കൂടെ. ബാക്കിൽ നിന്ന് നിന്നെ കളിപ്പിക്കാനല്ല, നീ ഗോളടിക്കുമ്പോ മുന്നിൽ ഫൗൾ കാണിക്കാൻ ആര് വന്നാലും അവനുള്ള അവലോസുണ്ട കയ്യോടെ കൊടുക്കാൻ. കാർത്തിക് വീറോടെ എഴുന്നേൽക്കുമ്പോ വാസുദേവന്റെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു. അയാൾ ചുണ്ടിൽ പുഞ്ചിരി വിടർത്തുമ്പോ അയാൾക്ക് മറുത്തൊരു പുഞ്ചിരി നൽകാൻ അപ്പുറത്ത് അവളും ഉണ്ടായിരുന്നു, മായ. പിന്നെ കുറച്ചുനേരം അവിടെ മൗനായിരുന്നു. എല്ലാവരും ചായ കുടിച്ച് എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആ മൗനം ഭേദിച്ചുകൊണ്ട് പിന്നിൽ നിന്നും വാസുദേവൻ ചോദിച്ചത്, അന്ന് നിങ്ങളിവിടെ ഹോട്ടലിൽ മുറിയെടുത്തതിന് ശേഷം എന്താ സംഭവിച്ചത്? അയാളുടെ ചോദ്യം കേട്ട് പെട്ടെന്ന് ഹരി ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ മുണ്ടും മടക്കി കുത്തി മുറ്റത്തേക്ക് ഇറങ്ങി വാസുദേവനോട് ഒരു സിഗരറ്റ് ആവശ്യപ്പെട്ടു. അയാൾ ഹരിക്ക് ഒരു സിഗരറ്റും കൂടെ ലൈറ്റർ നീട്ടുമ്പോ ഹരി വേഗം അത് വാങ്ങി ചുണ്ടിൽ വെച്ച് കൊളുത്തിയിരുന്നു. പിന്നെ ഒന്ന് രണ്ട് വട്ടം പുകയെടുത്ത ശേഷമായിരുന്നു അവൻ പറഞ്ഞു തുടങ്ങിയത്. അന്നവിടെ എത്തിയ ശേഷമായിരുന്നു അക്കൗണ്ടിൽ ക്യാഷ് അധികം ഇല്ലെന്ന് വിവരം മനസ്സിലായത്. പോരുമ്പോ ഇവനോടായിരുന്നു കാശിടാൻ പറഞ്ഞത്. അത് പറയുമ്പോ കാർത്തികിനൊന്ന് നോക്കി ഹരി. എടാ, നിനക്കറിയാലോ അന്ന് കാശുണ്ടാക്കാൻ ഞാൻ ഓടിയ ഓട്ടം. അത് കിട്ടിയ ഉടനെ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഞാൻ നമ്മുടെ മനീഷിനെ ഏൽപ്പിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആ സമയത്ത് കയറാതിരുന്നെന്ന് എനിക്കറിയില്ല. വല്ല ടെക്നിക്കൽ പ്രോബ്ലം ആയിരിക്കാം. മനീഷിനോട് ഞാൻ ചോദിച്ചപ്പോ അവൻ ട്രാൻസ്ഫർ ചെയ്തു എന്നാ പറഞ്ഞേ. അന്നാ കാശ് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോ ഇങ്ങനെയൊന്നും. അന്ന് സംഭവിച്ചെല്ലാം താൻ കൂടെ കാരണമാണല്ലോ എന്ന വിഷമം കാർത്തികിന്റെ മുഖത്തുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാതെ ഹരി അന്ന് നടന്ന സംഭവങ്ങളെ ഓർത്തെടുക്കാൻ തുടങ്ങി. ഈ വളകളുണ്ടല്ലോ, ഇപ്പൊ ഇത് മതി. പിന്നെ തൽക്കാലം കുറച്ച് കാശ് കൂടെ സംഘടിപ്പിക്കാനുള്ള വഴി എനിക്കറിയാം. അതുകൊണ്ട് എന്റെ മോൾ ടെൻഷൻ അടിക്കാതെ ഇവിടെ ഇരിക്കെ, ഞാൻ വേഗം വരാം. പിന്നെ വിശക്കുന്നുണ്ടെ പേടിയോ മടിയോ വേണ്ട, ആ ഫോണിൽ വിളിച്ച് പറഞ്ഞാ മതി, ഇവിടെ എത്തിക്കവര്. അവൻ മായൊന്ന് കെട്ടിപ്പിടിച്ചു. അവളും അന്നേരം അത് കൊതിച്ചതുപോലെ അവന്റെ മാറിലേക്ക് പറ്റിച്ചേർന്നു. കുറച്ചുനേരം അതേ നിൽപ്പ് തുടർന്നു അവര്. പിന്നെ മായ തന്നെയാണ് ആ കൈയെടുത്ത് വിടിച്ച് സ്വതന്ത്രമാക്കിയത്.
മതി മതി, ഇനി മോൻ കൂടുതൽ സെന്റിയാവാതെ വേഗം പോയി വാ. ഹരി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ കയ്യിലെ വളയിലേക്കൊന്ന് നോക്കി പതിയെ പോക്കറ്റിലിട്ടുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. പുറത്തിറങ്ങുമ്പോ മനസ്സിൽ ചിലത് കണക്ക് കൂട്ടിയിരുന്നു ഹരി. എന്തായാലും നാളെ വിവാഹം കഴിഞ്ഞാൽ ഇവിടെ നിന്നും കുറച്ചുനാൾ മാറി നിൽക്കണം. അതുവരെ ഈ ഓട്ടോ എവിടെയെങ്കിലും ഒളിപ്പിക്കുകയും വേണം. എന്നാ പിന്നെ ഇപ്പോഴത്തെ ആവശ്യം നടക്കാൻ ഈ ഓട്ടോ വിൽക്കാം. അങ്ങനെ ചിന്തയിലാണ് ഹരി ഓട്ടോ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയത്. ടൗണിലെത്തിയപ്പോ പല ഓട്ടോക്കാരോടും തിരക്കിയാണ് വണ്ടി വിൽക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടെത്തിയത്. ഇത് പാലക്കാട് രജിസ്ട്രേഷൻ അല്ലേ? ഇനി വല്ല കള്ളമുതലും ആണോ? ഓട്ടോ മുഴുവനൊന്ന് ഓടിച്ചു നോക്കിയ ശേഷം അയാൾ ഹരിയെ സംശയരൂപേണ ഒന്ന് ചുഴിഞ്ഞു നോക്കുമ്പോ ഹരി വേഗം ഓട്ടോയിൽ നിന്ന് അതിന്റെ പേപ്പറുകളെല്ലാം എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. ചേട്ടാ, ഇതാ ഇതിന്റെ ഒറിജിനൽ പേപ്പർ. എനിക്കിപ്പോ കാശിന് അത്ര അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ. പ്ലീസ് ഈ അവസ്ഥയിൽ പറ്റില്ലെന്ന് പറയരുത്. ഹരിമുഖത്തെ വിയർപ്പ് തുള്ളികൾ തുടച്ചുകൊണ്ട് അയാൾക്ക് മുന്നിൽ അപേക്ഷ പോലെ നിൽക്കുമ്പോൾ അയാൾക്ക് എന്തോ പന്തികേടായിരുന്നു തോന്നിയിരുന്നത്. ഹരിയുടെ വെപ്രാളവും വിയർക്കലുമെല്ലാം തന്നെയായിരുന്നു കാരണം. കുറെ ആലോചിച്ച ശേഷമായിരുന്നു അയാൾ പേപ്പർ മടക്കി മേശയിലേക്ക് വെച്ചത്. കാശ് ഞാൻ തരാം, പക്ഷെ നാളെ ഈ ഓട്ടോയുടെ പേരിൽ പോലീസ് ഇവിടെ കയറി ഇറങ്ങരുത്. അത്രയും പറഞ്ഞ് അയാൾ മേശ വലുപ്പിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപ ഹരിക്ക് മുമ്പിലേക്ക് നീട്ടി. വളരെ നന്ദിയുണ്ട് ഏട്ടാ, ഈ സമയത്ത് ഇതൊരു വലിയ സഹായമാണ്. അവൻ അയാൾ നന്ദിയോടെ നോക്കിക്കൊണ്ട് വേഗം റോട്ടിലേക്ക് ഇറങ്ങി. പിന്നെ കുറച്ച് അപ്പുറമായി കിടക്കുന്ന ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ പെട്ടെന്ന് അരികിലായി ഒരു പഴയ മാരുതിക്കാർ വന്ന് നിൽക്കുന്നതും ഡോർ തുറന്ന് ഹരിയെ അതിലേക്ക് വലിച്ചിട്ട് ആരെങ്കിലും കാണും മുമ്പേ മുന്നോട്ടെടുക്കുകയും ചെയ്തു. ഹരി പറഞ്ഞത് കേട്ട് നിശബ്ദരായി ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു കാർത്തിക്കും വാസുദേവനും. അവർ ആരാണോ എന്തിനാണോ എന്നെ പൊക്കിയതെന്നും എനിക്കറിയില്ല. ബോധം വരുമ്പോ ഒരു ഇരുട്ടുമുറിയിലായിരുന്നു ഞാൻ. മായയ്ക്ക് എന്തു പറ്റിയെന്ന് പോലും അറിയാത്ത അവസ്ഥ. എവിടെ കൊണ്ടുവന്നത് ആരാണെന്നും അറിയില്ല. ഭക്ഷണവും വെള്ളവും മാത്രം എത്തും. ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടും വരെ ഒരാളുടെയും മുഖം ഞാൻ കണ്ടിരുന്നില്ല. എന്നാലും രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസത്തിൽ പുറത്തെത്തുമ്പോൾ കാത്തുനിന്ന പോലീസായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നെ തടവിലാക്കിയവര് എന്നെ രക്ഷപ്പെടാൻ അനുവദിച്ചാണെന്ന്. മായെ പീഡിപ്പിച്ച പ്രതിക്ക് വേണ്ടി പോലീസ് തിരയുകയായിരുന്നു എന്നും. വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ ഹോട്ടൽ മുറിയിലെത്തിച്ച് പീഡിപ്പിച്ചയാൾ അറസ്റ്റിൽ. സംഭവത്തിനു ശേഷം ഒളിവിലായിരുന്ന പ്രതിയെ പോലീസ് സാഹസികമായി പിടികൂടി. പിന്നെ വന്ന വാർത്തകൾ ഇങ്ങനെയായിരുന്നു. പിറ്റേന്ന് ഒന്നുകൂടി അറിഞ്ഞു, മായ ആത്മഹത്യ ചെയ്തെന്ന്. അത് പറയുമ്പോൾ ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. എല്ലാം കേട്ട് ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ മായയുടെയും. ഹരിയുടെ വാക്കുകൾ കേട്ട് എന്തു പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു വാസുദേവൻ. മായയെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നത് അയാളെ നൊമ്പരപ്പെടുത്തി. അതാരായിരിക്കും അന്ന് എന്നെ കൊണ്ടുപോയതും അത്രയും ദിവസം പൂട്ടിയിട്ടതും? ഒരാളുടെ പോലും മുഖം നിനക്ക് ഓർമ്മപ്പെടുത്താൻ പറ്റുന്നില്ലേ ഹരി?
കാർത്തികിന്റെ ചോദ്യം കേട്ട് ആദ്യം ഇല്ലെന്നവൻ തലയാട്ടി. പിന്നെ പെട്ടെന്നെന്തോ ആലോചിച്ചതുപോലെ പറയുന്നുണ്ടായിരുന്നു. എന്നെ കാറിനുള്ളിലേക്ക് വലിച്ചിട്ട് ഒന്ന് പ്രതികരിക്കാൻ കഴിയും മുന്നേ അവരെന്തോ എന്റെ മൂക്കിലേക്ക് വെച്ചത് ഓർമ്മയുണ്ട്. എല്ലാവരും മുഖം മൂടിയിലായിരുന്നു. പക്ഷേ ഡ്രൈവർ മാത്രം ഇടയ്ക്ക് ആ മുഖം മൂടി ഒരു ചിരിക്കുന്നതും പാതി മയക്കത്തിൽ ഞാൻ കണ്ടിരുന്നു. ഒരു ഒരു താടിയുള്ള പല്ലുന്തിയൊരാള്. പക്ഷെ ആരാണെന്ന് എനിക്ക് ആ മുഖം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിരാശയോടെ ഹരി അത് പറയുമ്പോ വാസുദേവൻ അവന്റെ തോളിൽ കൈവച്ചു. ഹരി, ഇതിപ്പോ എവിടെയും തൊടാൻ കഴിയാതെ നിൽക്കുകയാണല്ലോ നമ്മള്. ആരെയാണ് സംശയിക്കേണ്ടെന്നറിയാതെ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. നമ്മളിപ്പോ തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്, ആ ഹോട്ടലിൽ നിന്ന്. മായ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അന്ന് റൂം പോയി ജ്യൂസ് കൊടുത്തതിന് ശേഷമാണ് അവൾക്ക് ബോധം നഷ്ടപ്പെട്ടത്. അതിനുശേഷമാണ് എല്ലാം സംഭവിക്കുന്നതും. അന്ന് അയാൾ ജ്യൂസ് കൊണ്ടുവരുമ്പോ മായയോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, റൂം ക്ലീൻ ചെയ്യാൻ ആളിപ്പോ വരും, റൂം ലോക്ക് ചെയ്യണ്ടെന്ന്. അത് വിശ്വസിച്ചാണ് മായ റൂം ചാരിയതും അതിനിടയിൽ ജ്യൂസ് കുടിക്കുന്നതും. അപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ആ റൂമിന്റെ വാതിൽ അടയ്ക്കാതിരിക്കാനാണ് ആ റൂം ബോയ് ശ്രമിച്ചത്. കൂടെ മറ്റൊന്നുകൂടെ അയാൾ പറഞ്ഞതായി മായ പറയുന്നുണ്ട്, ജ്യൂസ് കൊണ്ടുവരാൻ ലേറ്റായത് അപ്പുറത്തെ മുറിയിൽ കൂടെ ഓർഡർ ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന്. ഇനി അഥവാ റൂം ബോയ് ക്ലീനിങ്ങിന്റെ കാര്യം പറഞ്ഞത് സത്യമാണെങ്കിൽ ഉടനെ തന്നെ റൂം ക്ലീൻ ചെയ്യാൻ ആള് വരേണ്ടതും മായ ബോധമറ്റ് കിടക്കുന്നത് കാണേണ്ടതുമാണ്. അങ്ങനെയാണെങ്കിൽ മായയ്ക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അതിനർത്ഥം റൂം ബോയ് മനഃപൂർവ്വം പറഞ്ഞ കള്ളായിരിക്കണത്. പിന്നെ ഹോട്ടൽ മുറിയിൽ ആളുകൾ സ്ഥിരം താമസിക്കാൻ വരുന്നതാണ്. അവരോട് ആരോടും തോന്നാത്ത ആരോടും ചെയ്യാത്ത ഒരിത് കുറച്ചു നേരം കൊണ്ട് മായോട് തോന്നാൻ? അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് മറ്റൊന്നു കൂടെ സംശയിക്കാം, ആർക്കോ വേണ്ടി അവൻ അങ്ങനെ ചെയ്തതായിരിക്കാന്ന്. അത് ചിലപ്പോ അവൻ മായോട് പറഞ്ഞ അപ്പുറത്തെ മുറിയിലുള്ളവരാണെങ്കിലോ? ഇതിനെല്ലാം ഉത്തരം കിട്ടാൻ ആദ്യം അവനെ പൊക്കണം, ആ റൂം ബോയിയെ. വാസ്തവൻ അത്രയും ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തുമ്പോ ഹരി ഒന്ന് തലകുടഞ്ഞു. പക്ഷെ അവിടെ നേരിട്ട് ചെന്ന് നമ്മൾ എങ്ങനെ അന്വേഷിക്കും? നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസിനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചെന്നാ ചിലപ്പോ സംശയത്തിന്റെ പേരില് അവര് പോലീസിനെ അറിയിക്കില്ലെന്ന് ആര് കണ്ടു? മാത്രമല്ല ഞാനാണിപ്പോ ഇതിൽ പ്രതി. ഞാൻ എങ്ങനെയാണിതില്? അവന്റെ സംശയം ശരിയാണെന്ന് വാസുദേവൻ തോന്നി. നേരിട്ടിടപെട്ട ചിലപ്പോ അത് മറ്റൊരു പ്രശ്നമായി മാറും. അവർ എന്തു ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കുമ്പോ കാർത്തിക് മുണ്ടു മടക്കി കുത്തി മുന്നോട്ട് വന്നു. അവിടെ പോയി അന്വേഷിക്കാനല്ലേ പ്രശ്നമുള്ളൂ. അവനെ ഇങ്ങ് പൊക്കാൻ ആരോടും ചോദിക്കണ്ടല്ലോ. നമുക്ക് അവനെ ഇങ്ങ് പൊക്കാനേ. എന്നിട്ട് അവന്റെ അണ്ടകടഹം നോക്കി നാല് കുത്തുകുത്തിയ തത്ത പറന്ന പോലെ അവൻ പറയും. കാർത്തിക് മീശ പിരിച്ചുകൊണ്ട് ഹരിയെ നോക്കുമ്പോ ഹരിക്ക് വീണ്ടും സംശയമായി.
എടാ, അതിന് നമുക്കറിയില്ലല്ലോ ആ റൂം ബോയ് ആരാന്ന്. അതറിയണമെങ്കിൽ ഹോട്ടലിൽ പോയി അന്വേഷിക്കേണ്ടി വരില്ലേ? എന്റെ പൊന്നളിയ, ഈ റൂം ബോയ് മായ കണ്ടിട്ടുണ്ടല്ലോ. അവൾ കൂടെ ഉണ്ടെന്ന് വാസുവേട്ടൻ പറയുന്നത്. ഇത്രയും കാര്യം പറഞ്ഞ അവക്ക് ആ മുഖം മറക്കുവോ? അപ്പോ അവൾ കാണിച്ചു തരും നമുക്ക് ആ മുഖം. കാർത്തിക് അത് പറയുമ്പോഴാണ് വാസുദേവനും അത് ശരിയാണല്ലോ എന്ന് തോന്നിയത്. അയാൾ വേഗം മായക്കരികിലേക്ക് നടന്നു. കുറച്ചപ്പുറത്ത് മാറി നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന വാസുദേവനെ കൗതുകത്തോടെയാണ് ഹരിയും കാർത്തികും നോക്കിയത്. മായയോട് സംസാരിച്ച ശേഷം വളരെ പെട്ടെന്ന് തന്നെ അയാൾ തിരികെ അവർക്കരികിലേക്ക് വന്നു. അവക്ക് ആളെ അറിയാം, അവൾ കാണിച്ചു തരും അവനെ. അത് കേട്ടപ്പോ തന്നെ ഹരിയുടെയും കാർത്തിക്കിന്റെയും മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അതോടൊപ്പം ഹരിയുടെ കണ്ണുകൾ നാലു പാടും തിരയുകയായിരുന്നു. വാസുവേട്ടന് മാത്രം കാണാൻ കഴിയുന്ന എന്റെ മായയെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന ആഗ്രഹത്തോടെ. അന്ന് രാത്രി ആ ഹോട്ടലിന് മുന്നിൽ അവരുണ്ടായിരുന്നു. അവനെ കാണും എന്ന് പ്രതീക്ഷയില്ലെങ്കിലും കിട്ടും വരെ കാത്തു നിൽക്കുക തന്നെയായിരുന്നു അവരുടെ തീരുമാനം. ദേ അയാള്. മായയുടെ ശബ്ദം കേട്ട് വാസുദേവൻ ഒരു മാത്രം തിരിഞ്ഞു നോക്കി. അത് തന്നെയാണോ? അതേ എന്നവൾ തലയാട്ടി. അയാൾ വേഗം മുന്നിലിരിക്കുന്ന ഹരിയെ ഒന്ന് തോണ്ടി. ആ വരുന്നവനാണ് കക്ഷി. അത് പറഞ്ഞ നേരം കൊണ്ട് മുന്നിൽ നിന്നും ഇറങ്ങി വന്ന ആള് അവരുടെ കാറ് മറികടന്ന് പുറത്തേക്ക് ഇറങ്ങി. വാസുവേട്ടൻ ഒരു കാര്യം ചെയ്യ്, അവന്റെ പിറകെ മെല്ലെ വിട്ടോ. അതിന് പിറകെ ഞങ്ങളും ഉണ്ടാവും. ഇവിടെ നിന്ന് തൂക്കിയ അത്ര പന്തിയല്ല. ഒഴിഞ്ഞൊരു സ്ഥലത്തെത്തുമ്പോ അവനങ്ങ് തൂക്കാന്നേ, കാർത്തിക്കാണ് പറഞ്ഞത്. അതുപ്രകാരം വാസുവേട്ടൻ വേഗം കാറിൽ നിന്നിറങ്ങി ആ പോയതിന് പിന്നാലെ നടന്നു. അവൻ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ കൂടെ അയാളും ബസ് സ്റ്റോപ്പിലേക്ക് കയറി. അല്പസമയം കഴിഞ്ഞ് തൃപ്പൂണിത്തറ ബോർഡ് വെച്ചൊരു ബസ്സിലേക്ക് അവൻ കയറി. കൂടെ വാസുവേട്ടനും. ചേട്ടാ, ഏരൂര്. അവൻ പറയുന്നത് കേട്ട് അതേ സ്ഥലത്തേക്ക് തന്നെ വാസുവേട്ടന് ടിക്കറ്റ് എടുത്തു. പിന്നെ ഫോണെടുത്ത് കാർത്തിക്കിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്തു. പുറകെ തന്നെ ഇല്ലേ? ഏരൂറാണ് അവൻ ഇറങ്ങുന്നത്. അത്രയും ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് അയാൾ വേഗം ഫോൺ പോക്കറ്റിലിട്ട് മുന്നിലുള്ളവനെ ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ബസ് ഏരൂർ ജംഗ്ഷനിൽ നിർത്തുമ്പോൾ അവനും വാസുദേവനും ഇറങ്ങി. ബസ് പോയ ശേഷം അവനടുത്തുള്ള ഹോട്ടലിലേക്ക് കയറിയപ്പോ പുറത്ത് വാസുദേവൻ കാത്തിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ഒരു പാഴ്സൽ പൊതിയും വാങ്ങി അവൻ മുന്നോട്ട് നടക്കുമ്പോൾ പുറകെ അയാൾ നടന്നു. ഒരു നിമിഷം ഒഴിഞ്ഞൊരിടം എത്തുന്നതുവരെ പെട്ടെന്ന് കയറി വന്നൊരു കാറ് അവന് മുന്നിൽ നിർത്തി. ഡോർ തുറന്നതും വാസുദേവൻ അവനെ പിടിച്ച് ഉള്ളിലേക്ക് തള്ളി. കൂടെ കയറി ഡോറടച്ചതും ഒരുമിച്ചായിരുന്നു. അതുവരെ മുന്നിലുണ്ടായിരുന്ന ഹരി അപ്പോ പുറകിലെ സീറ്റിലായിരുന്നു. ഹരി അവനെ പിന്നിൽ നിന്നും ചേർത്ത് പിടിക്കുമ്പോ അവൻ കുതറി. നിങ്ങളൊക്കെ ആരാ? എന്തും? അവന്റെ തെറി കേട്ടതും ആ മുഖം മടിച്ച് ഒന്ന് പൊട്ടിച്ചിരുന്നു വാസുദേവൻ. അത് കിട്ടിയപ്പോ അവനൊന്ന് അടങ്ങി. എന്തോ പന്തികേട് മണത്തിരുന്നു അവനെ.
എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്തിനാ നിങ്ങൾ എന്നെ? അവന്റെ സ്വരം ഒന്ന് മയത്തിലാക്കി ചോദിക്കുമ്പോ ഹരി അവനെ പിടിച്ച് നേരെ ഇരുത്തി. നിന്റെ പേരെന്താ? സുബിൻ. അപ്പൊ മോനെ സുബിനെ, ഞങ്ങൾക്ക് നിന്റെ വായിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അറിയണം. അതിന് നിങ്ങളൊക്കെ ആരാ? അവന്റെ ചോദ്യത്തിന് കടുപ്പം കൂടിയപ്പോ ഹരി അവന്റെ കോളറൊന്ന് ശരിയാക്കി. ഞങ്ങൾ ആരാ എന്നല്ലേ? ഞങ്ങൾക്ക് ചില സത്യങ്ങൾ അറിയണം. അതില് നിന്റെ പങ്ക് എന്താണെന്നും. നീ പറയുന്ന ഉത്തരം പോലിരിക്കും ഞങ്ങള് നിനക്ക് ആരാവണമെന്ന്. ചോദിക്കുന്ന കാര്യത്തിൽ നിനക്ക് നേരിട്ട് ബന്ധമില്ലെങ്കിൽ ഞങ്ങൾ നിനക്കും വെറും അപരിചിതം മാത്രമായി പോകും. അതല്ല, നിന്റെ കൈ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ആരാകുന്ന അറിയോ? നിന്റെ കാലൻ. ഈ സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.